ഒന്ന് നിർത്തെല്ലാരും. എന്റെ കഴുത്തിൽ നന്ദൻ കെട്ടിയ താലിയുടെ അർത്ഥം എന്താ? ആരെയാ അപ്പൊ യഥാർത്ഥത്തിൽ നന്ദൻ കല്യാണം കഴിച്ചത്?
മീര, ഈ താലി നിന്റെ കഴുത്തിൽ നന്ദൻ കെട്ടിയത് ഒരു നാടകത്തിന്റെ ഭാഗമാണെന്നുള്ളത് നിനക്കറിയാം. ഈ കുടുംബത്തിലെ എല്ലാവർക്കും അറിയാം. സത്യം പറ, അങ്ങനെയല്ലേ? നിന്റെ ഈ മൗനം തന്നെയാ ഇതിനുള്ള ഉത്തരം. മോളെ, നന്ദൻ യഥാർത്ഥത്തിൽ താലി കെട്ടി ഭാര്യയാക്കിയത് മറ്റൊരാളെയാ. അത് പ്രഭയ്ക്കും അറിയാം. പക്ഷേ പ്രഭ കുടുംബ പാരമ്പര്യം കാത്തു സൂക്ഷിക്കാനെന്നും പറഞ്ഞ് വൃത്തികെട്ട ഈഗോ കാണിച്ചു. ആ കഥകളൊക്കെ നിന്നിൽ നിന്ന് മറച്ചു വെച്ചു. നന്ദനും നന്ദൻ യഥാർത്ഥത്തിൽ കല്യാണം കഴിച്ച അവന്റെ ഭാര്യയും തമ്മിൽ പിരിയാൻ പ്രഭ ഒരുപാട് തന്ത്രങ്ങൾ പയറ്റി. ഈ രഹസ്യം പുറത്തറിഞ്ഞ നീ ആത്മഹത്യയൊന്നും പറഞ്ഞ് മറ്റുള്ളവരെ പേടിപ്പിച്ചു നിർത്തി. അതുകൊണ്ടാ നന്ദനും ഇതൊന്നും പുറത്തു പറയാൻ പറ്റാതിരുന്നത്.
എനിക്കൊന്നുകൂടെ അറിയാനുണ്ട്.
എന്താ?
ആരെയാ നന്ദൻ യഥാർത്ഥത്തിൽ താലി കെട്ടിയത്? നന്ദന്റെ യഥാർത്ഥ ഭാര്യ ആരാ?
ദേവകിയെ നന്ദൻ വിവാഹം കഴിച്ചത്. ദേവകിയ ഞങ്ങളുടെ മരുമകൾ. ഇവരുടെ ജീവിതത്തിലേക്ക് ഇനി മീര ഇടപെടരുത്.
മീര!
എന്താ, എന്തു പറ്റി?
സിദ്ധു എന്തിനാ അവളോട് സത്യമൊക്കെ തുറന്നു പറഞ്ഞത്?
ഓ, സ്വപ്നം കണ്ടല്ലേ?
താ കുടിക്ക്. ഞാൻ സത്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു. മീര എന്തോ കടുങ്കൈ കാണിച്ചു. അങ്ങനെയല്ലേ സ്വപ്നം കണ്ടത്? എന്റെ പ്രഭേ, വക്രബുദ്ധി മനസ്സിലിട്ട് നടന്ന ഇതുപോലുള്ള പേടി സ്വപ്നങ്ങൾ കണ്ട് ഇനിയും ഞെട്ടി ഉണരും, നിലവിളിക്കും. അതുകൊണ്ട് അവർ ഓരോ നിമിഷവും പേടിച്ച് പേടിച്ചായിരിക്കും ജീവിക്കുന്നത്. എന്താ കാര്യമെന്നറിയോ? ആരെങ്കിലും സത്യങ്ങളൊക്കെ പുറത്തു പറയോ, അവരുടെ കള്ളത്തരങ്ങൾ അവസാനിക്കുമെന്ന് പേടിച്ച്. എന്റെ പ്രഭ, ഈ ദുസ്വപ്നമൊക്കെ വരാൻ പോകുന്ന അപകട സൂചനയായിട്ടെടുക്ക്. പിന്നെ മീരയോട് താനെല്ലാം തുറന്നു പറയും. ശാന്തമായ മനസ്സോടെ ബാക്കിയുള്ള ജീവിതം കഴിക്കാം.